ധനരാജ്, നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലുമൊക്കെ വലിയ അമ്പരപ്പുളവാക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇൻകം ടാക്സിന്റെ കാര്യത്തിലൊക്കെ ഉണ്ടായത്. ഏതാണ്ട് ഒരു 10 ലക്ഷം വരെയൊക്കെ ഇളവാണ് യഥാർത്ഥത്തിൽ ദേശീയ രാഷ്ട്രീയ നിരീക്ഷകരും അത്തരത്തിലുള്ള ധന സാമ്പത്തിക വിദഗ്ധരുമൊക്കെ മുന്നോട്ട് വെച്ച ഒരു ഫിഗർ. പക്ഷേ അവരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് 12 ലക്ഷം രൂപ വരെ ആദായ നികുതിയുടെ പരിധി വെക്കുമ്പോൾ എങ്ങനെയാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ കൈകളിലേക്ക് വളരെ കൃത്യമായി ഈ ഇൻകം ഫ്ലോ ഉണ്ടാകാൻ പോകുന്നത്? ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു സാമ്പത്തിക ആഘാതം നമ്മുടെ സമ്പദ് മേഖലയിൽ ഉണ്ടാക്കുക?
തീർച്ചയായും നമുക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന, അതേസമയം തന്നെ അമ്പരപ്പ് ഉളവാക്കിയ ഒരു കാര്യമാണ് 12 ലക്ഷം രൂപയുടെ നികുതി റിബേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് എക്സംഷൻ അല്ല, അത് ഞാൻ അടിവരയിട്ട് സൂചിപ്പിക്കുന്നു. കാരണം നികുതി റിബേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡോക്യുമെൻ്റ് കൊടുക്കണം, നമ്മൾ അടയ്ക്കണം. പക്ഷേ ആ പൈസ നമുക്ക് ഡോക്യുമെൻ്റ് ചെയ്ത് എക്സംഷൻസും സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും മറ്റ് റിബേറ്റ്സും കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഞാൻ അങ്ങയിലേക്ക് എത്താം. ഒരു ഓഡിയോ പ്രശ്നം അവിടെ നിന്നുണ്ട്. ശ്രീ RAGHUCHANDRAN NAIR, നമ്മളിപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യം പറഞ്ഞു. അതിലൊരു ആശങ്ക ചില ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത് ഈ AI കൂടുതലായി ഉപയോഗപ്പെടുത്തുമ്പോൾ നിലവിലുള്ള ചില മേഖലകളിലൊക്കെ തൊഴിൽ നഷ്ടമുണ്ടാകുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ അത് മറികടക്കാൻ വേണ്ടി മറ്റ് മേഖലകളിലെ ചില വിഭാഗങ്ങൾക്ക് വലിയ കരുത്ത് പകരുകയാണ്. ഈ ഓൺലൈൻ ഭക്ഷ്യവിതരണ ശൃംഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് യുവാക്കളാണ് ഇപ്പോഴുള്ളത്. അവരെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി മിഷനിലേക്ക് കൊണ്ടുവരികയും അതുപോലെ അവർക്ക് ID കാർഡൊക്കെ നൽകിക്കൊണ്ട് ഫ്രീലാൻസായി വർക്ക് ചെയ്യുന്ന അവരെ കൂടി നമ്മുടെ ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായി കൊണ്ടുവരികയാണ്. അവിടെ വലിയൊരു കൈത്താങ്ങ് ഈ അസംഘടിത മേഖലയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ?
ബഡ്ജറ്റിന് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ ബഡ്ജറ്റ് എല്ലാ മേഖലയും സ്പർശിച്ചിട്ടുണ്ട്, എല്ലാ മേഖലയും അത് കവർ ചെയ്താണ് പോയിരിക്കുന്നത്. ആക്ച്വലി ഈ ബഡ്ജറ്റ് നോക്കിയാൽ നമ്മൾ കേരളത്തിനാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. കാര്യം എല്ലാവരും പറയും ഇല്ലാന്ന് പറയും. ബഡ്ജറ്റിനകത്ത് വന്നെങ്കിൽ സേവിങ് വെച്ച് നോക്കുമ്പം നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇടയ്ക്ക് പോലും അതിൽ വരാൻ പോകുന്ന ഏറ്റവും നല്ല സേവിങ്സാണ്. കാരണം 5 ലക്ഷത്തോളം നമുക്ക് 5 ലാക്സോളം ഉണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ. ആ സർക്കാർ ഉദ്യോഗസ്ഥരിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സേവിങ്സാണ് ഈ ഇപ്പോഴത്തെ ഇൻകം ടാക്സ് വന്നിരിക്കുന്ന മാറ്റം. അപ്പോൾ അത് താഴോട്ട് വരുന്നു, അത് അവിടെ ഒരു capacity, saving capacity, spending capacity കൂടുന്നു. സീനിയർ സിറ്റിസൺ സ്റ്റേറ്റാണ് കേരളത്തിൽ, അതിന് പോലും അവർ ബെനിഫിറ്റ് കൊടുക്കണം. TDS പോലും സീനിയർ സിറ്റിസൺസിന് അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബഡ്ജറ്റ് പലരും ശ്രദ്ധിക്കാതെ പോകുന്നത്, is of doing ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് അവർ പിന്നെയും മാറ്റങ്ങൾ കൊണ്ടുവരുവാണ്. എന്ന് പറഞ്ഞാൽ is of doing ബിസിനസ്സിനകത്തുള്ള റെഗുലേറ്ററി മാറ്റങ്ങളും വന്നു. രണ്ടാമത് കാര്യം, അവർ ഈ index, that is investment friendly index എന്നൊരു പുതിയ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ,
ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ഇൻഡെക്സ് പറഞ്ഞാൽ ഏത് സ്റ്റേറ്റാണ് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ലി ഫോർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ഉണ്ടാക്കാനായിട്ട്, സ്റ്റേറ്റ് തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടാവാനായിട്ട് ഒരു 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 സാധനം കൊണ്ടുവന്നിട്ട്, അപ്പം എല്ലാ സ്റ്റേറ്റും ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയാണ് കാണിക്കാനായിട്ട് അവർ ഇതെല്ലാം അഡോപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ കേരളത്തിന് പ്രത്യേകിച്ച് പൊതുവെ ആൾക്കാർക്കൊരു ധാരണയുണ്ട്, കേരളം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി സ്റ്റേറ്റ് അല്ല. കാരണം ഈ കേരളത്തിലുള്ള പല പല കാര്യങ്ങൾ കൊണ്ട് പല പല സാഹചര്യം വെച്ചിട്ട് അത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി സ്റ്റേറ്റ് അല്ല എന്നുള്ള നമുക്കൊരു പെർസെപ്ഷൻ പുറത്തുണ്ട്. ഇത് മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ഇൻഡെക്സ് വന്നിരിക്കുന്നത്. ഈ ഇൻഡെക്സിൻ്റെ അകത്ത് നമ്മൾ കേരളം കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും കേരളത്തിൽ മാറ്റങ്ങൾ വന്നു. ഈ പ്രാവശ്യത്തെ is of doing ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ചേഞ്ചസ് കൊണ്ടുവന്ന ഒന്നാം സ്ഥാനം എത്തിയിരിക്കുന്ന കേരളമാണ്. അപ്പോൾ അത് നമ്മൾ നോക്കുമ്പം ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് ഇനിയും ഒരു change of ease of doing ബിസിനസ്സിനകത്ത് വന്നിരിക്കുന്ന റേറ്റ് ടേപ്പീസൊക്കെ മാറ്റാനായിട്ട് വേറൊരു സൈഡ് നോക്കുന്നുണ്ട്. പിന്നെ decriminalisation of more than 100 provisions. കാരണം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെനാൽറ്റി ഇങ്ങനെ അടിച്ച് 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 പല ബിസിനസ്സസും അതിൽ തടസ്സങ്ങൾ വന്നിരിക്കുക. അത് ആ ഡീക്രിമിനലൈസ് ചെയ്യാനായിട്ട് 100ഓളം പിന്നെ what call business പെനാൽറ്റീസിനെ ഒഴിവാക്കാനായിട്ടുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് decriminalisation.
Criminal offence
അതെ,
അപ്പോൾ Decriminalisation എന്ന് പറയുമ്പോൾ നമുക്ക് നാളെ എല്ലാത്തിനും തൊട്ടതും പിടിക്കുന്നതൊക്കെ പെനാൽറ്റി അല്ലെങ്കിൽ ഫൈൻ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന
decriminalise.
യെസ്, അതിൽ ധനമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, നികുതിദായകനെ നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല, ആദ്യം അദ്ദേഹം നികുതി അടയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കട്ടെ.
സാധനം
അപ്പൊ നികുതിദായകന്റെ വിഷയം മാത്രമല്ല, സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാത്തരം പ്രവർത്തനങ്ങളെയുമാണ് ധനമന്ത്രി പരാമർശിച്ചത്. നമ്മളൊരു സംശയദൃഷ്ടിയോടുകൂടി ആരെയും നോക്കേണ്ടതില്ല. അത് നോക്കി ഏതെങ്കിലും വിധത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ഈ ഡീക്രിമിനലൈസേഷൻ കാര്യങ്ങളിലേക്കൊക്കെ പോകാം, അത്തരത്തിൽ നിയമ നടപടികളിലേക്കൊക്കെ പോകാമെന്ന് ധനമന്ത്രി പറയുന്നു. ആദ്യം നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു സാമ്പത്തിക കാഴ്ചപ്പാട് ഈ ബജറ്റിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്.
മാത്രമല്ല, ഈ ബഡ്ജറ്റിനകത്ത് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കേരളത്തിന് എപ്പോഴും നമ്മൾ പറയുന്നത് നമുക്ക് പണമില്ല, നമുക്ക് റോഡ് കെട്ടാനോ അല്ലെങ്കിൽ റോഡ്, ഇപ്പോൾ ഈ ബഡ്ജറ്റിനകത്ത് 1.5 ലക്ഷം കോടി രൂപയാണ് interest free loan for infrastructure development മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റേറ്റിന് കൊടുക്കാനാണ് വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുള്ള ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ, നമ്മൾ വിഴിഞ്ഞത്തിന് നമ്മൾ വിഴിഞ്ഞം മുതൽ ബാലരാമപുരം അപ് ടു പാരിപ്പള്ളി വരെയുള്ള റോഡിന് നമുക്ക് തീർച്ചയായിട്ടും ഈ പ്രൊവിഷൻ്റെ അകത്ത് ഈ പ്രൊവിഷൻ ഉള്ളപ്പം സംസ്ഥാന സർക്കാർ ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ എടുത്തിട്ട് ഇത് നമുക്ക് റോഡിൻ്റെ പണി തീർക്കാം. ഇതേപോലെ പല റോഡുണ്ട്. ഞാൻ തിരുവനന്തപുരത്തുള്ള കാര്യം പറഞ്ഞതിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 1.5 ലക്ഷം കോടി രൂപയുടെ ഒരു ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ അവൈലബിൾ ആകുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് നമുക്കത് ഇത് കിട്ടണം. പിന്നെ മാത്രം 1 ലക്ഷം കോടി രൂപയാണ് റീവാമ്പിങ് ഓഫ് സിറ്റീസ്. സിറ്റീസിനെ റീവാമ്പ് ചെയ്യാനായിട്ട് 1 ലക്ഷം കോടി രൂപ മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ റീവാമ്പിങ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ സിറ്റീസും, ഇപ്പോൾ കേരളത്തിൽ മൊത്തം ഒരു സിറ്റി ആണല്ലോ, ഇവിടെ മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാം മൊത്തം ഒരു സിറ്റിയാണ്. പക്ഷെ പല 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 ലെവലിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഈ വന്നിരിക്കുന്ന പ്രൊവിഷൻസ് നമ്മളിങ്ങനെ ഈ ബഡ്ജറ്റ് വായിക്കുമ്പം കേരളത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പല പല പ്രൊവിഷൻസ് ഉണ്ട്. ഈ പ്രൊവിഷൻസ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കേരള ഗവൺമെൻറ് പഠിക്കേണ്ടി വരും. കേരള സർക്കാർ ഇതിനകത്തോട്ട് പോയി നോക്കിയാൽ 1 ലക്ഷം കോടി രൂപ റീവാമ്പിങ് ഓഫ് സിറ്റി എന്ന് പറയുമ്പം കൊച്ചി ആയാലും തിരുവനന്തപുരം ആയാലും തൃശ്ശൂർ ആയാലും കൊല്ലമായാലും അവർക്കൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. പിന്നെ വേറെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്നത് കസ്റ്റംസ് ഡ്യൂട്ടി ഗണ്യമായിട്ട് കുറച്ചിട്ടുണ്ട് പല സാധനത്തിലും. എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കുമ്പം ഈ മാനുഫാക്ചറിങ് കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നമുക്ക് നല്ല നല്ല ഒരു കോമ്പറ്റീറ്റീവായിട്ട് നമുക്ക് പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും. ഇത് റീസൺ എന്തെന്ന് പറഞ്ഞാൽ ചൈന ഇപ്പം US Trump വന്നു. Trump വന്ന ശേഷം ചൈനയ്ക്ക് ഉള്ള ചൈന പ്രോഡക്ട്സിനൊക്കെ ഒരു എംബാർഗോ വരുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടായത്. ഇപ്പോൾ അല്ലാതെ എംബാർഗോ ഉണ്ട്. അപ്പം ഇനി നമുക്ക് കോമ്പറ്റീഷൻ പോകാൻ പറ്റുന്നത് പിന്നെ ചൈനീസ് പ്രോഡക്റ്റായിട്ട് കമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ കേരളമാണ്. I mean കേരളമല്ല, ഇന്ത്യയാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് സോളാർ ആയിട്ടും ഇലക്ട്രോണിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പ്രൊഡക്ഷന് വേണ്ടി
മാത്രമല്ല ഈ കളിപ്പാട്ടങ്ങളുടെ ഒരു
അല്ല,
ടോയ്സ്.
ഹബ്ബാണ് യഥാർത്ഥത്തിൽ ചൈന എന്ന് പറയുന്നത്.
അതൊരു വലിയൊരു അതെ.
അവിടെ അവരുടെ ഒരു മേധാവിത്വം കുറച്ചു വന്നുകൊണ്ട് നമ്മുടെ തനതായ കളിപ്പാട്ടങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കപ്പെടുകയാണ്.
അതുപോലെ ഇലക്ട്രിക് വെഹിക്കിൾസ് നമ്മൾ നോക്കി EVക്കൊക്കെ നല്ല ഊന്നൽ കൊടുത്തിരിക്കുക. അപ്പോൾ EV പ്രോഡക്ട്സും EV വെഹിക്കിൾസും അതിന് കോസ്റ്റും കുറച്ചിരിക്കുകയാണ്. മൊബൈൽ ഫോൺസിൻ്റെ കോസ്റ്റ് കുറച്ചിരിക്കുക. അപ്പം നമുക്ക് മൊബൈൽ ഫോണിന് ഇപ്പം പ്രൊഡക്ഷൻ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഐഫോൺസൊക്കെ ഇപ്പം ഇവിടെ തന്നെ മാനുഫാക്ചറിങ് തുടങ്ങിയിരിക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പം നമുക്ക് എല്ലാ രീതിയിലും നോക്കിയാൽ മാനുഫാക്ചറിങ്ങിനാണ് ഏറ്റവും ഊന്നലുണ്ട്. മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസിന് എല്ലാ രീതിയിലും അവർക്ക് കിട്ടാനുള്ള സപ്പോർട്ട് കൊടുക്കുന്നു. നമ്മൾ ആക്ച്വലി നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഈ കേരളത്തിന് നമുക്ക് ഇതൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന കാര്യം കേരളത്തിന് മാത്രമല്ല ഏറ്റവും കൂടുതൽ micro small and medium MSME എന്ന് പറയുന്ന ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റാണ് കേരളം. കാര്യം നമുക്ക് ഹെവി ഇൻഡസ്ട്രീസ് ഇല്ല. അപ്പം ഈ ബെനിഫിറ്റ് കേരളം ടാപ്പ് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റും.
അല്ല, കസ്റ്റംസ് ഡ്യൂട്ടി തന്നെ ഇപ്പം എന്താണ് 36 ഐറ്റംസിന് കുറച്ചു.
കുറച്ചിട്ടുണ്ട്,
അത് കഴിഞ്ഞിട്ട് 6 ഐറ്റംസ് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന് പിന്നെ കോസ്റ്റില്ല.
കോസ്റ്റ് ഇല്ല.
അതുപോലെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽസ് എല്ലാ ഇന്ത്യയിലെ
ക്യാൻസർ
ക്യാൻസർ centres,
മുഴുവൻ cancer day care cancer centers.
സെന്ററുകൾ വരാൻ പോകുന്നു.
അപ്പോൾ that is all ഒരു റിയലി റെവല്യൂഷനാണ്.
പിന്നെ ക്യാൻസറിൻ്റെ
അതെ അതെ അതെ.
മനസ്സിലായി?
മെഡിസിൻസിൻ്റെ 3
ഇപ്പോൾ.